അപ്പൊ മക്കളെ, നമ്മളെ ചേളാരിന്റെ റോഡ് ഉണ്ടല്ലോ, അവിടുന്ന് വരുന്ന അണ്ടർപാസിന്റെ മുകളിൽ നിന്ന് വരുന്ന റോഡിന്റെ ഭാഗം ഇപ്പൊ വേണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്ത് വെച്ചിക്കണ്, ഒരു വണ്ടി പോലും കടക്കില്ല. പിന്നെ നമ്മൾ ചേളാരിന്റെ അങ്ങനെ വരികയാണെങ്കിൽ കുറച്ച് കടന്ന് കണ്ടിട്ട് വരും ചെയ്യാം. പക്ഷെ ഇവിടെ എന്താ എന്താ പറയുക, ഒരു ബൈക്ക് പോലും കടന്ന് കണ്ട് സംഭവം ചെയ്തു. പക്ഷെ നമ്മൾ ഇവിടെ നടന്നു പോക്കുന്ന സാദൃശ്യമല്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് തിരിയണം, താഴത്തേക്ക് ഇറങ്ങി. ചേളാരിയിൽ ഇപ്പൊ അവസ്ഥകളും കാര്യങ്ങളും. പിന്നെ നമ്മളെ ഇപ്പുറത്ത് ഇങ്ങനെ കുറെ നേരം ചേളാരിക്ക് എത്തുന്നതിന്റെ ഒരു അഞ്ഞൂറ് മീറ്റർ ഇപ്പുറത്ത് ഇപ്പൊ നമ്മളെ കരുണയിൽ ജുമാഅത്ത് പള്ളി ഉണ്ടല്ലോ ചേളാരിന്റെ, അപ്പൊ ആ ഭാഗത്ത് പോകുന്ന റോഡിന്റെ ഭാഗമാണ്. പക്ഷെ അവിടെ ഒക്കെ ബിൽഡിങ്ങുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ രസമുള്ള പരിപാടി. ഇത്രയും സെറ്റപ്പിൽ ഇത്രയും ബിൽഡിങ്ങുകളാണ് നമ്മൾ പുതിയതായിട്ട് നിർമ്മിക്കാൻ നമുക്ക് ഒരുപാട് ബിൽഡിങ്ങുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വരട്ടെ, നല്ല നല്ല റോഡുകൾ വരുമ്പോൾ നല്ല നല്ല വികസനങ്ങൾ വരും, അപ്പൊ നല്ല നല്ല കടകൾ വരും, അപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ കാണാൻ വരും. ഒക്കെ മൊത്തത്തിൽ എന്തായാലും അടിച്ചു പൊളി. നമ്മുടെ പെട്രോൾ പമ്പിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ കണ്ടില്ല നിങ്ങള്? പെട്രോൾ പമ്പ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കുറ്റി ആദ്യം കൊടുന്ന് നടില്ല, എന്തിനാ ലാസ്റ്റ് ലാസ്റ്റ് കൊടുന്ന് നട്ടാൻ മതിയല്ലോ കുറ്റി. അപ്പൊ ചേളാരിന്റെ ഇങ്ങനെ അണ്ടർപാസിന്റെ അടിക്ക് ഇങ്ങനെയുള്ള യാത്രയിലാണ്. അപ്പൊ ചേളാരി അണ്ടർപാസ് ഇങ്ങനെ എത്തുമ്പോ ചേളാരി കോഴിക്കോട്, പിന്നെ നമ്മളെ ഓൾറൗണ്ട് കൺസ്ട്രക്ഷന്റെ നാടും കൂടിയാണ് കേട്ടോ. അപ്പൊ നമ്മളെ വെട്ട് കുത്ത് പടവ ഉണ്ടല്ലോ, അപ്പൊ ആ മച്ചാന്റെ സ്ഥലം കൂടിയാണ്. ഏതായാലും ഇവിടെ ഇങ്ങനെ പരപ്പന റോട്ടിലേക്ക് തിരിഞ്ഞേക്കാണ്. ഏതായാലും കുഴപ്പമില്ല. അപ്പൊ ഇവിടുത്തെ യാത്ര ഔ ഭരണ ബ്ലോക്കാണല്ലോ, കട്ടൊക്കെ ആകെ ചളിയായി, പെയിന്റ് അടിക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. I Mini Cooper, sorry sorry, ഏതാ മിനി കൂപ്പറിൽ അടിപൊളി. ഓ ഹോം സ്റ്റോൺ, അത് സ്റ്റോണ്, ആ അതും കല്ലിന്റെ തന്നെ. ചിലര് അണ്ടർപാസിന്റെ അവസ്ഥകളൊക്കെ ഇപ്പൊ ചോദിച്ചാണെങ്കിൽ ഇപ്പൊ കട്ടപ്പുകയാണ്, വണ്ടികളൊക്കെ നല്ല വരവാ. അല്ലെങ്കിൽ ഇതിനുള്ളിൽ പേ പാർക്കിംഗ് ഒക്കെ ഉണ്ടോന്നു സെറ്റപ്പാ. പിന്നെ നമ്മൾ പരപ്പനങ്ങാടി ഭാഗത്ത് നിന്ന് വരുന്ന റോഡിന്റെ ബ്ലോക്കാണ് ഇപ്പൊ ഈ കാണുന്നത്. ഏതാ ചില ചൊറുക്കുള്ള വണ്ടിയില്ലേ? ഓ മക്കളെ, ചേളാരിന്റെ ചൊറുക്കുള്ള വണ്ടി അത് ബ്ലോക്കാണ്, ആണ്ട് തിരിയാനുള്ള വണ്ടിയാണ്. അപ്പൊ നമ്മൾ നേരെ നമ്മളിങ്ങനെ ചേളാരി അങ്ങാടിനോട് ടാറ്റ പറഞ്ഞ് ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ നേരെ ഇപ്പുറത്ത് ഇനിയിപ്പോ ഇവിടെ ആരെങ്കിലും അൽവിയും കാര്യങ്ങളൊക്കെ വാങ്ങാണ്ട് ചോളാപ്പുരയൊക്കെ വാങ്ങാനായിട്ട് പോരി. പിന്നെ നമ്മളെ പള്ളിന്റെ മിനുക്ക് പണിയിലാണ്, പള്ളി ഇങ്ങനെ ഉഷാറായിട്ട് പണിയും കാര്യങ്ങളും നടക്കുന്നത്. ഇപ്പൊ നമ്മള് നമ്മളെ സമസ്തന്റെയും മറ്റേ ഗ്യാസ് ഏജൻസിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മുകൾക്ക് പറയണെങ്കിൽ തരാം, മുകളിൽ ഇപ്പൊ നമ്മളെ ചേളാരി എന്ന് പറഞ്ഞ ഇങ്ങനെ ചെറിയ ചെറിയൊരു ഓവർപാസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളെ ഇങ്ങനെ കടന്നു പോണ ഭാഗത്തുണ്ടല്ലോ, ഇവിടെയൊക്കെ കുറേ വർക്കുകൾ ഇനിയും നടക്കാണ്ട്. എന്നാലും നമുക്ക് മുകൾക്കൊന്ന് കയറാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണ് കൃഷ്ണ അൽവ, ഏ പുതിയ പുതിയ ബോർഡുകള്. അല്ലെങ്കിൽ ഇവിടെ ഒന്നും ഒരു വർക്കും കാര്യങ്ങളൊന്നും നല്ല ഉഷാറ് സംഭവമൊന്നുമല്ല. ഇപ്പൊ നമ്മളിങ്ങനെ സേ ഒന്നിങ്ങനെ നിർത്തിയിട്ടാവുമ്പോഴെങ്കിൽ ഒരു ഐഡിയ കിട്ടും. ഐ ഏതാ കച്ചറ റോഡ് തൂപ്പാന്.
അത് ഗ്യാസ് ഗ്യാസ് ഏജൻസിന്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് എന്താ പറഞ്ഞാല് ഐ വന്ന റോഡൊക്കെ ആകെ പൊളിഞ്ഞു മക്കളെ. റോഡൊക്കെ പേരും പൊളിയാ പൊളിഞ്ഞത്, ഏത് സർവീസ് റോഡായാലും എന്ത് റോഡായാലും. അപ്പൊ ചേളാരിയും ഗ്യാസ് ഏജൻസിന്റെയും പെട്രോൾ പമ്പൊക്കെ നേരെ മുന്നിലുള്ള ഭാഗമാണ് ഇതൊക്കെ. ഇത് നമുക്ക് നമ്മൾ കയറ്റി വിടാൻ ഇപ്പൊ പെർമിഷൻ. പിന്നെ നമ്മൾ അസ്റ്റഡി കൂടി വന്നാൽ താൽക്കാലികമായിട്ട് നമ്മൾ കയറിന്ന് നിങ്ങൾ ഇപ്പൊ സംഭവം നല്ല കാര്യമാണ്. എന്തായാലും ഇവർക്ക് കയറ്റി വിടാതാകുമ്പോൾ എന്താ പറയുക, ഇപ്പൊ പ്രൈവസിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നല്ല നടക്കും. പിന്നെ ഇവിടുന്ന് ആണ്ടിങ്ങനെ പോയിട്ട് നമ്മള് ഇരുമ്പുംചോല നമ്മൾ ഇങ്ങനെ പോയി നോക്കുക. ഇരുമ്പ ഇരുമ്പുംചോലല്ല, സോറി, പെട്ടെന്ന് തൊള്ള മാറി പറഞ്ഞ. കണ്ടെങ്ങള് ടാറിങ്ങിന്റെ വര വരക്കലിന്റെ പരിപാടിയിലാ. ഏയ് നമ്മളെ ഗ്യാസ് ഉരുകത്താ തീരണേ ഗ്യാസ്. ഏയ് എന്താല്ലേ ഒരു സംഭവമാണ് കേട്ടത്. ചേളാരി ഇപ്പൊ നമ്മളാ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കൊറേ തീർന്ന്, എന്തായാലും കൊറേ പരിഹാരങ്ങളായി. പിന്നെ നമ്മളെ സർവീസ് റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്ന്. പിന്നെ കിടക്കാച്ചിരി വണ്ടികളൊക്കെ നല്ല ഉഷാറായിട്ട് പോണ കണ്ടില്ല ഞങ്ങൾ അപ്പുറത്തുനിന്ന്. ഇപ്പുറത്തെ കടകളൊക്കെ വളരെ എന്താ പറയുക, ഈ പൊടി മാറിയിട്ട് മാലിന്യം പൊടി ഭയങ്കര അതൊരു കുറേ നമ്മളെ ഈ ടൗൺ ഹാളിലുള്ള എല്ലാവരും അനു- അനുഭവിക്കുന്നുണ്ടാവും. നല്ല എന്താ പറയുക, അമ്മാരി പൊടിയും കാര്യങ്ങളോ. പിന്നെ ഈ ഓവർപാസുമ്മല് ഇപ്പൊ എല്ലാ ഓവർപാസുമൊക്കെ നിത്യം കാണുന്ന കാഴ്ചകളാണ്. കുറെ വണ്ടികളുണ്ടാവും. പക്ഷെ ഇവിടെ എന്താ പറയുക, ഓട്ടോ പാർക്കിംഗ് ആണ് തോന്നുന്നു ഓവർപാസിന്റെ സൈഡിൽ, രണ്ട് സൈഡ്. മക്കളെ ഇത് പണി പാളും, ഇത് അമ്മാരി ബ്ലോക്കാണ്. ഏതായാലും എന്താ പറയുക, ഈ വലിയ വലിയ വണ്ടികളെ ചേളാരിക്കിട്ട് എത്തുമ്പോ വലിയ വണ്ടികളാ പോണത്. പിന്നെ അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട്. പിന്നെ മുകളിലത്തെ അവസ്ഥ ഒക്കെ അതാ, ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളും നടന്നിട്ടില്ല. പിന്നെ അവിടെ നിന്ന് പുതിയ വണ്ടിയൊക്കെ തീരുന്നുണ്ട്. പിന്നെ സൈഡത്തെ അവസ്ഥകളൊക്കെ കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അങ്ങനെ നല്ല അടിപൊളി ചൊറുക്കുള്ള ഒരു വണ്ടി തിരിഞ്ഞാണ്ടി ഞങ്ങളെ. അപ്പൊ നമ്മളതൊന്നും കുഴപ്പമില്ല, ഏതായാലും വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഏതായാലും ഇവിടുത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ എന്തൊക്കെ പരിപാടികളൊക്കെ ഒന്ന് കാണണം. അപ്പൊ എല്ലാം ഒറ്റ നോട്ടത്തിൽ. അപ്പൊ നമ്മൾ ചേളാരിനോടും ബൈ ബൈ പറഞ്ഞു. അപ്പൊ നമ്മളിവിടുത്തെ അണ്ടർപാസിന്റെ അവസ്ഥകളൊക്കെ ഒന്ന് കാണണം. പാണാമ്പ്ര ഭാഗത്തുണ്ടല്ലോ, പാണാമ്പ്ര അണ്ടർപാസിന്റെ അവസ്ഥകൾ കഴിഞ്ഞിന് അതിന് കമ്പിപ്പണിയും കാര്യങ്ങളൊക്കെ നടന്നിരുന്ന് നമ്മളെ മച്ചാൻ വിളിച്ചു പറഞ്ഞിന്ന്. ഏതായാലും ഇപ്പൊ പാണാമ്പ്ര പള്ളിന്റെ ഇപ്പൊ എന്താ പറയാ, നല്ല ഹൈറ്റായല്ലോ ഇപ്പൊ. ഇവിടെ നമ്മൾ കഴിഞ്ഞ മാസം വന്നപ്പോഴേ ഒരു മൂന്ന് മീറ്ററിലേറെ നമ്മളെ എന്താ പറയാ ലോക്ക് കട്ട ചെയ്താണ് മണ്ണിട്ടീന്ന്. ഇപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ വന്നിക്കാണ് ഇങ്ങനെ ചോട്ടണ ഭാഗവും ഇപ്പൊ ഏകദേശം ആ ലെവലിൽ തന്നെയാണ്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഒരു വലിയ മാറ്റങ്ങളൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഒരു ലിമിറ്റഡ് ഉണ്ട് വരുന്നുണ്ട്. കണ്ടെങ്കിൽ അണ്ടർപാസിന്റെ രണ്ട് സൈഡ് നല്ല കേരളത്തിന്റെ പവർ പറഞ്ഞാൽ എന്താണ്, കുണ്ടേ കുജി കുന്ന് കുണ്ടേ കുജി കുന്നുണ്ടല്ലോ, ആ പരിപാടിയാണ്. കുറച്ച് ഭാഗം നിലനിർത്തി നിർത്തി. അപ്പൊ ഞാനിതാ കഴിഞ്ഞ മാസം വന്ന് വീഡിയോ എടുത്ത അതേ പൊസിഷന് ഒരു പൊടിക്ക് മാറ്റമില്ലാത്ത ഭാഗം.
അപ്പൊ പാണമ്പ്ര അണ്ടർപാസിന്റെ അവസ്ഥകള് ഇപ്പൊ ഇപ്പത്തെ അവസ്ഥകൾ പറഞ്ഞാൽ മേലെ കമ്പി കെട്ടിക്കൊണ്ടിരിക്കണേ. പിന്നെ ആളുകൾ ആണ്ടും ഇണ്ടും ലെഫ്റ്റും ലെഫ്റ്റും റൈറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം ഇതാക്കണേ ഒരു നാല് മീറ്ററോളം ആയിക്കണേ ഇപ്പത്തെ അവസ്ഥ. പിന്നെ ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥകൾ തന്നെ ഐ താൽക്കാലികമായിട്ട് കടന്നു പോവാന്നുള്ളത് എന്താ പറയാ, സേഫ്റ്റി കാര്യങ്ങളായിട്ടില്ല. അപ്പൊ അതൊന്നും നോക്കണ്ട. അപ്പൊ നമ്മൾ അവിടുന്നൊക്കെ ഇങ്ങനെ യാത്ര പറയണേ. പിന്നെ നമ്മൾ ഈ സ്ഥിരം കാണുന്ന ഒരു അൽവന്റെ കമ്പനി ഉണ്ടല്ലോ ഇവിടെ, മാരിയമ്മ. മക്കളെ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ എന്ന് പറഞ്ഞാല് ഒരു മാറ്റമില്ല. പിന്നെ ഇവിടെ ഈ ഇവിടുത്തെ സ്ഥിര സ്പോട്ടാട്ടോ ഇതുപോലെ. ഇവിടെ ഇരിക്കാനും റെസ്റ്റ് എടുക്കാനും പല സ്ഥലങ്ങൾ ഏറ്റവും കൂടുതലുള്ള ഒരു ഭാഗമാണ് നമ്മളെ ശബരിമല സീസണില്. അപ്പൊ നമ്മൾ നിലവിലുള്ള റോഡുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ കടന്നിട്ട് നമ്മളിങ്ങനെ യൂട്ടാൻ തിരിഞ്ഞിങ്ങനെ കയറി വരിക. നമ്മളെ പഴയ ഗോഡൗണ് ഈ അയിമന്നിട്ട് വരുമ്പോ നമ്മള് ചെറിയ റോഡ് കാണുമ്പോ എത്ര കിക്കിലാ വീട്. ഏത്ത കഥ, വളരെ ചെറിയ റോഡായി മാറിയല്ലോ മക്കളെ. ഇത് പിന്നെ ഇവിടെ ഈ ഭാഗത്ത് ഒരു പ്രത്യേകിച്ച് വർക്കും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. നമ്മളെ മിഷനറിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഏത് നമ്മളെ K N R ചെമ്പിന്റെ ഒരു ചെറിയൊരു ഭാഗമാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറെ നമ്മളെന്താ പറയാ, നമ്മളെ ടൂൾസുകളാണ്, നമ്മളെ വണ്ടികളാണ് ഈ നിക്കണത്. വേറെ അതിലിപ്പോ കുറേ സാധനങ്ങളൊന്നുമില്ല, കുറേ മിക്സ്ഡ് സാധനങ്ങളുണ്ട്. പിന്നെ നമ്മളെ ഈ ഈ ഡിവൈഡർ ഉണ്ടാക്കുന്ന ഭാഗം ഇവിടെ നമ്മളെ ലെഫ്റ്റ് സൈഡില്. അപ്പൊ പിന്നെ ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന് എന്തോ പരിപാടി ഉണ്ട്. അപ്പൊ എന്തായാലും കാര്യങ്ങൾ നടക്കട്ടെ മക്കളെ. അങ്ങനെ ഇങ്ങനെ യാത്ര പറഞ്ഞിട്ട് ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. ഏയ് ഇതാണ് നമ്മൾ ഡിവൈഡർ മാത്രം ഉണ്ടാക്കുന്ന സ്ഥലം. ലക്ഷങ്ങൾക്ക് ഡിവൈഡറുകൾ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അയ്യ അത്രയും നമ്മളെ യൂസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തിരക്കാണ് അങ്ങാടിയിൽ. വൗ, എന്താല്ലേ ഈ മെറ്റൽ കൊണ്ടൊന്നും നമ്മള് നോക്കേ തേയില ലക്ഷക്കണക്കിന് മെറ്റൽ വേണം. അപ്പൊ അത് ഉണ്ടിച്ചിട്ടൊന്നും നിൽക്കണ്ട, വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. ഏതായാലും ഉഷാറായിട്ട് നടന്നു പോകുന്നുണ്ട്. അത് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഈ അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ യാത്ര പറഞ്ഞിട്ട് ഇങ്ങനെ കേറി നോക്കുക. ഓ എന്താല്ലേ, കൊറേ കാലായിട്ട് നടക്കുന്ന ഒരു ഭാഗമാണിത്. ഏ ഏത്താ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇനി സർവീസ് റോഡിൽ ഏതാ നമ്മൾ പഴയ വേസ്റ്റ് ആട്ടോ, പഴയ വേസ്റ്റിന്റെ ഭാഗമാണ്. അപ്പൊ ഇത് നോക്കണ്ട നിങ്ങള് മക്കളെ, മെറ്റലും കാര്യങ്ങളും കൂട്ടിയത് കണ്ടിക്കണ നിങ്ങളെ. എന്താല്ലേ സംഭവം, നോക്കണ്ട. ഇതിന്റെ വിദ്യാഭ്യാസം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ കുറച്ച് പണി ഉണ്ടാവും. പഴയ സംഭവം. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് നമ്മൾ യൂണിവേഴ്സിന്റെ ഭാഗത്തേക്കുള്ള ഭാഗം കാണണമെങ്കിൽ ഇങ്ങനെ നമ്മുടെ നിർത്തട്ടെ, ഏകദേശം ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണട്ടെ മക്കളെ.
വണ്ടികളെ വന്നുകൊണ്ട് ഇപ്പൊ നമ്മള് യു- നമ്മളിവിടെ ഈ അണ്ടർപാസിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഐ എന്താല്ലേ, ഇനി നമുക്ക് പുതിയതായിട്ട് വാർത്തെടുക്കണ ഓവർപാസിന്റെ അടി നമ്മളെ യൂണിവേഴ്സലിന്റെ ഭാഗമാണ്. അപ്പൊ അതിന്റെ അടിയിൽ കൂടിയാണെങ്കിൽ ഡ്രെയിനേജ്, കുട്ടി ഡ്രെയിനേജ്. ഇവിടെ ഏകദേശം ഒരു അഞ്ച് മീറ്റർ ഹൈറ്റ്, ടോപ്പ് ഹൈറ്റ് ഏകദേശം. പിന്നെ നമ്മൾ ചെറിയ ഡിവൈഡർ വാളും കാര്യങ്ങളൊക്കെ കൊടുന്ന് വെച്ചിക്കണല്ലോ. പക്ഷെ ഇവിടുന്ന് ആണ്ടേ യാത്ര എത്ര പോകുന്ന അറിയില്ല. പക്ഷെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിയതാന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഇറങ്ങണം. പിന്നെ ഇവിടുത്തെ അടിയിൽ നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞാലല്ലേ ഇപ്പൊ നമുക്കൊരു വലിയൊരു ഐഡിയ കിട്ടുള്ളൂ. ഇത് നമുക്ക് ഇവിടെ നിർബന്ധമായിട്ടുള്ള ഒരു ഭാഗമായിരുന്നു. ഏത് നിർബന്ധം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഓവർപാസ് ഇല്ലെങ്കിൽ പിന്നെ ഓടി നടക്കൂല. കേരളത്തിൽ അത്ര അറിയപ്പെട്ട സ്ഥലം, അതിനൊരു ഓവർപാസ് ഇല്ലെങ്കിൽ ഇത് അത്യാവശ്യം വലിപ്പം കാര്യങ്ങളുണ്ടല്ലോ. പക്ഷെ ആദ്യമായിട്ടാട്ടോ നമ്മൾ ഈ വാടന്റെ ഉള്ളിൽ കൂടി കയറിപ്പോണ്. എഞ്ചിനീയർമാരുണ്ട്, എഞ്ചിനീയറാണ്, സൈറ്റ് എഞ്ചിനീയറാ. ഏതാ നോക്കുകയാണ്. പക്ഷെ നമ്മളെന്താ പറയുക, ഭയങ്കര വണ്ടി ഇങ്ങനെ പൊളിഞ്ഞിട്ട് ഇങ്ങനെ കൂണ്ടി കുലുങ്ങിട്ട് ഇങ്ങനെ അളകണ കാണുമ്പോ അറിയാം ഭയങ്കര ടഫാണ് ഈ റോഡുകളൊക്കെ. ഫസ്റ്റ് നമ്മൾ എന്താ മേൽക്കൂടി ഇങ്ങനെ പോകുമ്പോ രസമൊന്നും ഉണ്ടാവില്ല, നിങ്ങൾക്ക് കാണാൻ കഴിയില്ല അടിയത്തെ അവസ്ഥകളും കാര്യങ്ങളും. പക്ഷെ ഈ അടിയിൽ വരുമ്പോഴേ ഇത് പറഞ്ഞാൽ അത്രയും ടൈറ്റുള്ള ഭാഗങ്ങളാണ്. അപ്പൊ നമ്മള് എന്താ പറയുക, യൂണിവേഴ്സലിന്റെ നേരെ മുന്നിലേക്ക് എത്തി ഏകദേശം. എത്താതെ ഈ ഗണ്ണടിച്ചിട്ട് ഇത്രയും സാധനങ്ങൾ കൊഴിഞ്ഞു ചാടി ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ വണ്ടി വന്നൊരു പൊടിയാണ് കണ്ടത്. ബിക്രസാ എവിടെ ചങ്ങായി ജി, എന്നെ കണ്ടിട്ട് കൊറേ കാലായല്ലോ. എന്നെ കണ്ടില്ലെങ്കിൽ നോക്കി ഇടക്കിടക്ക് എനിക്ക് എന്നെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരില്ല ചങ്ങായിയെ. എന്നെ ഭയങ്കര എന്താ പറയാ, ചേളാരി മടിത്തട്ടില് ബിക്രസിനെ കൊറേ കാലായി കണ്ടിട്ട്. ബിക്രസ ഒരു സ്റ്റിൽ എടുക്കട്ടെ, thank you. അപ്പൊ നമ്മൾ നേരെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ യൂണിവേഴ്സലിന്റെ നേരെ ഫ്രണ്ടേജ് ഭാഗത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇവിടെ ഒരു താൽക്കാലികമായിട്ടൊരു യൂട്ടാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിലവിലുള്ള യൂട്ടാന് കൊണ്ട് ആയിട്ടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് ഇങ്ങനെ യൂട്ടാട്ടിക്കണേ. എന്തായാലും നല്ല ചൂടാണ്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി ആയിട്ടുള്ളൂ. പക്ഷെ പറഞ്ഞിട്ട് കാര്യം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ എന്താ ഇവിടെ ഭയങ്കര പരിപാടി, ഭയങ്കര കൊടിയൊക്കെ വെച്ചിക്കണല്ലോ. അതായത് നമ്മളിങ്ങനെ ഈ വീഡിയോ ഇവിടെ യൂണിവേഴ്സലിന്റെ മുന്നിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ് മക്കളെ. എന്താ പറയുക, ഭയങ്കര ട്രാഫിക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. എന്താ ഈ വണ്ടികൾ കൂടുതലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് എല്ലാവരും ഒരു ബൈ. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ എല്ലാവരും.